നമുക്കറിയാം, നമ്മൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 2020 ആദ്യമായിട്ടാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. കഴിഞ്ഞ 67 വർഷക്കാലമായിട്ട് നമ്മളെല്ലാവരും LDFനും UDFനും മാറി മാറി വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് കോൺഗ്രസിൻ്റെ ശ്രീ ബെന്നി ബെഹനാനാണ് നമ്മുടെ ചാലക്കുടി നിയോജക മണ്ഡലത്തിൻ്റെ MP. അതിന് മുൻപിൽ LDFൻ്റെ ഇന്നസെൻ്റാണ് 5 വർഷം ഇവിടെ ഭരിച്ചത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കണം. ഈ കഴിഞ്ഞ 10 വർഷക്കാലം LDFും UDFും 10 വർഷക്കാലം ഭരിച്ചിട്ട് ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന്, ഇനി നിങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന്, അതും പോട്ടെ നമ്മുടെ പൂതൃക്ക പഞ്ചായത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ആലോചിച്ചാൽ മനസ്സിലാവും. 10 വർഷം നമ്മൾ വെറുതെ 2 ആളുകളെ വോട്ട് ചെയ്ത് അങ്ങോട്ട് അയച്ചതല്ലാതെ നമ്മുടെ കുടുംബത്തിനോ നമ്മൾക്കോ ഈ നാടിനോ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 67 വർഷക്കാലമായിട്ട് നമ്മൾ മാറി മാറി അയച്ചു, നമുക്കാർക്കും ഈ നാടിനും ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഇവിടെ വന്നിരിക്കുന്ന പലരും ഓഫീസിൽ നിന്നെല്ലാം നേരെ വന്നിരിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്നതിൽ 90% ആളുകളും ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാകുന്ന ആളുകളാണ്. അതും സ്ത്രീകളാണെന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. കാരണം ഒരു കുടുംബത്തിൻ്റെ പ്രാരാബ്ധം, കുട്ടികൾ ഓരോ ദിവസവും എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് അവിടുത്തെ സ്ത്രീകൾക്കാണത്. അതുകൊണ്ട് തന്നെയാണ് 2020യുടെ ഏറ്റവും വലിയ ശക്തിയും സ്ത്രീകളാണ് എന്നുള്ളതാണത്. നമുക്കറിയാം, നമ്മൾ 4 പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്. ഈ 4 പഞ്ചായത്തുകളിലെ 80% സ്ത്രീകളാണ് നമ്മുടെ മെമ്പർമാർ. 4 പഞ്ചായത്തിൻ്റെയും പ്രസിഡന്റുമാർ സ്ത്രീകളാണ്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് നമ്മൾ ഭരിക്കുന്നുണ്ട്, അവിടെയും സ്ത്രീയാണ് പ്രസിഡന്റ്. അപ്പോൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ആണ് 2020 മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ സംസാരിക്കുന്നത് അമേരിക്കയിലെയും റഷ്യയിലെയും പാലസ്തീനിലെയും ഒക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ ഇരിക്കുന്ന നമ്മളുടെയൊക്കെ പ്രശ്നം നമ്മുടെ കുടുംബം, നമ്മുടെ ഭക്ഷണം, കുടിവെള്ളം, സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് കിടക്കാനായിട്ടുള്ളൊരു വീട്. അതുകൊണ്ട് തന്നെയാണ് 2020 രൂപം കൊണ്ട് അന്ന് മുതൽ തന്നെ ആദ്യമായിട്ട് നടപ്പാക്കിയത് ഭക്ഷ്യസുരക്ഷയാണ്. ഇവിടെ ഇരിക്കുന്ന എത്ര ആളുകൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഏതാണ്ട് 55,000 കുടുംബങ്ങൾക്ക് 2020യുടെ കാർഡുകൾ നമ്മൾ നൽകിയിട്ടുണ്ട്. 55,000 കുടുംബങ്ങൾ 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. അതിനെ തുടർന്നാണ് നമ്മൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു മെഡിക്കൽ സ്റ്റോർ അവിടെ തുടങ്ങിയത്. നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഇന്ത്യയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് മരുന്നുകൾ 80% വരെ വില കുറച്ച് നൽകുന്ന ഒരു മെഡിക്കൽ സ്റ്റോർ. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഒരു കുടുംബത്തിൽ പോലും 1000 രൂപയുടെയെങ്കിലും മരുന്ന് മേടിക്കാത്ത ഒരു കുടുംബവും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, ക്യാൻസർ രോഗികളോ അല്ലെങ്കിൽ ഹൃദയരോഗികളോ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗികളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബങ്ങളെല്ലാം വളരെ കഷ്ടപ്പാടോട് കൂടിയിട്ടാണ് പോകുന്നത്. എത്രയോ ആളുകൾ മരുന്ന് കിട്ടാതെ, കൃത്യമായിട്ട് കഴിക്കാൻ സാധിക്കാതെ 5ഉം 10ഉം വർഷം മുമ്പ് ഈ ലോകം വിട്ടുപോകുന്നു. എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർ ഇതിനൊരു പരിഹാരം കണ്ടില്ല? അവർ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഈ 67 വർഷം ഭരിച്ചിട്ടും എന്തുകൊണ്ട് ഒരു നേരമെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം ഇവരുണ്ടാക്കിയില്ല? എന്തുകൊണ്ട് അരിയുടെയും പച്ചക്കറികളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വില പിടിച്ചു നിർത്താൻ അവർക്ക് സാധിക്കുന്നില്ല? വില കുറയ്ക്കണ്ട, വില പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് എല്ലാം ഇരട്ടിയിലധികം വില കൂടി. ഓരോരുത്തരും പല സാധനങ്ങളും കുറച്ച് മേടിച്ച് നമ്മൾ മുണ്ട് മുറുക്കി എടുത്താണ് നമ്മൾ പലരും മുന്നോട്ട് പോകുന്നത്. എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല? എന്തുകൊണ്ട് മരുന്നുകളുടെ വില പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല? നമുക്കറിയാം, പച്ചക്കറിയുടെയും അരിയുടെയും എല്ലാം വില കൂടുമ്പോൾ നമ്മളെല്ലാ ദിവസവും പോയി മേടിക്കുമ്പോൾ നമുക്കറിയാം അരിയുടെ വില കൂടി, ഇത്ര കൂടി. 28 രൂപയുണ്ടായിരുന്ന അരി ഇപ്പോൾ 55ഉം 60ഉം രൂപയായി. അങ്ങനെ പാല്, മുട്ട, പച്ചക്കറികളെല്ലാം വില കൂടി. ഒരു രാഷ്ട്രീയക്കാരും ആ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കുന്നില്ല, അവരതിൽ താല്പര്യവുമില്ല. പക്ഷേ 2012 2020 രൂപം കൊണ്ടത് മുതൽ ഇന്നിപ്പോൾ 12 വർഷമായി 2020 ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊന്നും വിലക്കയറ്റമില്ല എന്ന് മാത്രമല്ല, ഇന്നും അരി 28 രൂപയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. എത്ര സുഭിക്ഷമായിട്ട് 4 പേരും 5 പേരുമുള്ള ഒരു കുടുംബത്തിന് 2000 അല്ലെങ്കിൽ 2500 രൂപയുണ്ടെങ്കിൽ സുഭിക്ഷമായിട്ട് സുഖമായിട്ട് ജീവിക്കാവുന്നൊരു സാഹചര്യമാണ് 2020 ഒരുക്കിയിരിക്കുന്നത്. ഇനി മരുന്നുകളുടെ വില കുറയുമ്പോൾ 50-ഉം 80% വില കുറയുമ്പോൾ ഒരു കുടുംബത്തിന്റെ ചെലവ് എത്രയോ കുറയുന്നു. നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക. 1000-ഉം 2000-ഉം 3000 രൂപയുടെ മരുന്ന് മേടിക്കുന്നവര് 300 രൂപയോ അല്ലെങ്കിൽ 500 രൂപയോ കൊടുത്താൽ അവർക്ക് മരുന്ന് കിട്ടുന്ന സാഹചര്യം വരുന്നു. എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് ഇത് സാധിക്കുന്നില്ല? അപ്പോ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ഈ നാട് ഒരിക്കലും നന്നാവരുത് എന്നാണ് അവരുടെ മനസ്സിൽ വിചാരിക്കുന്നത്. ഈ നാട്ടിലുള്ള ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല, ഒരാളുടെ പോലും പട്ടിണി മാറാൻ പാടില്ല. നിങ്ങൾ പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് പോകണം, ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് പോകണം. നിങ്ങൾ ഒരു കാരണവശാലും നന്നാവാൻ പാടില്ല, ഈ നാട് നന്നാവാൻ പാടില്ല. കാരണം നിങ്ങളുടെ പട്ടിണിയും ദാരിദ്ര്യവുമാണ് അവരുടെ ഓരോ വോട്ടുകളും. നിങ്ങൾ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുമ്പോൾ, അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ ഒരു കിറ്റ് കാണിച്ചപ്പോൾ അതിൻ്റെ പുറകെ പോയിട്ട് ആളുകൾ വോട്ട് ചെയ്തത്. കാരണം മനുഷ്യൻ അത്രമാത്രം ദാരിദ്ര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, 5 വർഷം മുമ്പ് എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ? ഇന്ന് അതിനേക്കാൾ നിങ്ങൾക്ക് എന്ത് നേടാൻ സാധിച്ചു? വീണ്ടും അതിനേക്കാൾ കഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ 5 വർഷം ഭരിക്കുമ്പോഴും നമ്മുടെ കുടുംബങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു, നമ്മൾ പട്ടിണിയിലേക്ക് പോകുന്നു. പക്ഷേ രാഷ്ട്രീയക്കാരുടെ കുടുംബങ്ങളെല്ലാം വളർന്ന് പന്തലിച്ച് അവരുടെ കുട്ടികളെല്ലാം വിദേശത്ത് പഠിക്കുന്നു, അവരുടെ കുട്ടികളെല്ലാം വിദേശത്ത് ജോലി ചെയ്യുന്നു, കോടികളുടെ ആസ്തി അവർക്കുണ്ടാകുന്നു. പക്ഷേ വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്ന കഷ്ടപ്പാടും ദുരിതവും കണ്ണുനീരും മാത്രം ബാക്കി വെച്ചുകൊണ്ടാണത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ, നിങ്ങളും ഞാനും എല്ലാം ജീവിക്കുന്നത് തന്നെ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇരിക്കുന്ന അമ്മമാരായിക്കോട്ടെ അച്ഛന്മാരായിക്കോട്ടെ, അവരെ മനസ്സിൽ അവർ ചിന്തിക്കുന്നത് എന്താണ്? നമുക്കോ ഈ ലോകത്തിൽ സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ സാധിച്ചില്ല, നമുക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങൾ നമ്മുടെ കുട്ടികളെങ്കിലും അനുഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. നമ്മൾ വീടും കുടുംബവും എല്ലാം പണയം വെച്ച്, അല്ലെങ്കിൽ ഭീമമായ പലിശയ്ക്ക് ബാങ്കുകളിൽ നിന്ന് തുകയെടുത്ത് അവരെ പഠിപ്പിക്കാനയക്കുന്നു. ഇനി അവർ പഠിച്ച് പാസ്സായി വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു തൊഴിൽ കിട്ടാനുള്ള സാധ്യതയുണ്ടോ? ഇല്ല. അപ്പൊ അവരൊക്കെ എന്താണ്, ഈ നാട് വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അവസാനം നമ്മൾ എന്തിനു വേണ്ടി ജീവിച്ചോ, എന്ത് നമ്മൾ സ്വപ്നം കണ്ടോ, അതൊക്കെ വെറും ശൂന്യത മാത്രം ബാക്കി വെച്ചുകൊണ്ട് നമ്മളും നിങ്ങളും എല്ലാവരും ഈ ലോകം വിട്ടു പോകുമ്പോൾ ഒരു തുള്ളി വെള്ളം നമ്മുടെ വായിലൊഴിച്ചു തരാൻ പോലും നമ്മുടെ മക്കൾ നമ്മുടെ സമീപത്തുണ്ടാവില്ലാത്ത സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ സ്വപ്നം കണ്ടതും നമ്മൾ ജീവിച്ചതുമെല്ലാം വെറുതെയായിട്ട് ഈ ലോകത്ത് നിന്ന് വിട്ടുപറഞ്ഞു പോകുമ്പോൾ സമയത്ത് നമ്മളുടെ മക്കളുടെ സാമീപ്യമില്ലാതെ പലരും നമുക്കറിയാം, 7ഉം 8ഉം 10ഉം ദിവസം ഫ്രീസറിൽ വെച്ചിട്ടാണ് മക്കള് വിദേശത്ത് നിന്ന് വരുന്നത്. ചിലപ്പോൾ മക്കൾ വീഡിയോയിൽ കൂടിയാണ് നമ്മൾ കാണുന്നത്. അവസാന സമയത്ത് പോലും അവരെ സാമീപ്യമില്ലാതെ ഒരു തുള്ളി വെള്ളം വായിലൊഴിച്ച് എന്ന് ആഗ്രഹിക്കാത്ത എത്ര മാതാപിതാക്കളുണ്ട്. അതുപോലും സാധിക്കില്ലാത്ത സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളത്തെ മാറ്റിയിരിക്കുന്നു. ഇന്ന് ഒരു വർഷം 3 ലക്ഷം കുട്ടികളാണ് കേരളം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക്, അന്യ രാജ്യങ്ങളിലേക്ക് പഠിക്കാനായിട്ട് പോകുന്നത്. ആരെങ്കിലും തിരിച്ചു വരുമോ? വന്നാൽ അവർക്ക് എന്തെങ്കിലും തൊഴിലുണ്ടോ? ജീവിക്കാൻ പറ്റുമോ അവിടെ? അപ്പോൾ അവർ സ്ഥിരമായിട്ട് അവിടെ താമസിക്കും. അപ്പോൾ നമ്മൾ വളർത്തി വലുതാക്കി സ്വപ്നം കണ്ട മക്കളുടെ സാമീപ്യം അവരെ കാണാതെ, വർഷങ്ങളോളം കാണാതെ ഈ ലോകം വിട്ടുപോകേണ്ട സാഹചര്യത്തിലേക്ക് വരും. ഇപ്പോൾ ഒരു മാസം മുമ്പ് നിങ്ങൾ കേട്ടില്ലേ, ഒരമ്മയും അച്ഛനും മകനെ പഠിപ്പിക്കാനയച്ചു. വലിയ സ്വപ്നങ്ങൾ കണ്ട് പഠിപ്പിക്കാനയച്ചു. അവിടുത്തെ SFIക്കാരെല്ലാവരും കൂടി 3 ദിവസം നഗ്നനായിട്ട് പട്ടിണിക്കിട്ട് ഭക്ഷണം പോലും കൊടുക്കാതെ അടിച്ചും ഇടിച്ചും കൊന്ന് അവസാനം സ്കൂളിന്റെ നടുമുറ്റത്ത് കെട്ടിത്തൂക്കിയിട്ടോ ആ മൃതദേഹം ഇറക്കി. സ്വപ്നം കണ്ട് സ്വന്തം മക്കളെ, ആ മക്കളിൽ നിന്ന് ജീവിക്കാമെന്ന് വിചാരിച്ച അച്ഛനും അമ്മയുടെ മുമ്പിലേക്ക് മകന്റെ ശവശരീരം കൊണ്ടുപോയിട്ടിട്ട് കൊടുത്തിട്ട് പിണറായി വക 10 ലക്ഷം രൂപയാണ് കൊടുത്തത്, വില പറഞ്ഞത്. ഈ ഇരിക്കുന്ന അമ്മമാർക്ക് അച്ഛന്മാർക്ക് അറിയാം, നിങ്ങളുടെയും എന്റെയും മക്കളുടെ വില 10 ലക്ഷം രൂപയാണോ? നമ്മൾ അവരെ സ്കൂളിലേക്കും കോളേജിലേക്കും പഠിപ്പിക്കാനും സ്വപ്നം കണ്ട് വായിക്കുന്നത് അവരെ ശവശരീരം നമ്മുടെ മുമ്പിൽ കൊണ്ടുപോയിട്ട് തരാൻ വേണ്ടിയിട്ടാണോ? നമ്മുടെ കോളേജുകളെല്ലാം മയക്കുമരുന്നിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. നമ്മുടെ കോളേജുകളെല്ലാം അടിയും ഇടിയും കുത്തും കൊലപാതകവും പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ട് സർക്കാർ നിയന്ത്രിക്കുന്നില്ല? അപ്പോ നമ്മുടെ കുട്ടികളെ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളാക്കി നശിപ്പിച്ച് നമ്മുടെ കുടുംബങ്ങൾ കുളം തോണ്ടാനായിട്ടാണ് രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് കോളേജുകളിലും സ്കൂളുകളിലും രാഷ്ട്രീയം നിരോധിക്കുന്നില്ല? സ്കൂളിലേക്ക് വിടുന്ന രാഷ്ട്രീയം പഠിപ്പിക്കാനാണോ? അടിയും ഇടിയും കുത്തും കൊലപാതകവും പഠിപ്പിക്കാനാണോ? മയക്കുമരുന്ന് കഴിക്കാനാണോ അങ്ങോട്ട് വിടുന്നത്? അതിനാണോ നിങ്ങളും ഞാനും ഒക്കെ സ്വപ്നം കണ്ട് കുട്ടികളെ വളർത്തുന്നത്? ഒരു ദിവസം 35 മയക്കുമരുന്ന് കേസുകളാണ് പിടിക്കുന്നത്. അതിൽ 30 പേരും കുട്ടികളാണ്, സ്കൂൾ കുട്ടികൾ അല്ലെങ്കിൽ കോളേജ് കുട്ടികൾ. ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ കുട്ടികളല്ലോ, നാളെ നമ്മുടെ കുട്ടികളും ഇതേ രീതിയിലാവാം. ഇന്ന് കേരളം മയക്കുമരുന്നിന്റെ, ഇന്ത്യയിലെ തന്നെ മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ട് സർക്കാർ ഇത് നിയന്ത്രിക്കുന്നില്ല? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? 2020 അധികാരത്തിൽ വരട്ടെ, ഒരു സ്കൂളിൽ നിന്നല്ല ഒരു കുട്ടികളും മയക്കുമരുന്ന് കഴിക്കില്ല, മയക്കുമരുന്ന് ഇവിടെ ലഭിക്കില്ല, ഒരു കുട്ടികളും കൊല ചെയ്യപ്പെടില്ല. ഒരു കോളേജിലും സ്കൂളിലും അവിടെ രാഷ്ട്രീയം അനുവദിക്കില്ല, രാഷ്ട്രീയം നിരോധിക്കും. നമ്മള് സ്കൂളിലേക്ക് പോകുന്നത് കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ടാ, രാഷ്ട്രീയം പഠിക്കാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്. അടിയും ഇടിയും കുത്തും പഠിക്കാനായിട്ടല്ല പോകുന്നത്, മയക്കുമരുന്ന് കഴിച്ച് പഠിക്കാനല്ല പോകുന്നത്. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു മനസാക്ഷിയുമില്ലാത്ത ഈ നാടിനോടോ ഇവിടുത്തെ ജനങ്ങളോടോ ഒരു ശതമാനം പോലും ആത്മാർത്ഥതയോ കടപ്പാടോ ഇല്ലാത്ത രാഷ്ട്രീയക്കാരാ നമ്മളെ ഭരിക്കുന്നത്. 67 വർഷം ഭരിച്ചു. ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടോ? ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയായില്ലേ? ആരാ ഇതിന് ഉത്തരവാദികള്? അപ്പൊ ഇതിന് മാറ്റം വരണമെങ്കിൽ പഞ്ചായത്തുകൾ മാത്രമല്ല, പാർലമെന്റുകൾ മാത്രമല്ല, ഈ നിയമസഭയെ നമുക്ക് പിടിക്കണം. കേരളം 2020 ഭരിക്കുന്ന സാഹചര്യത്തിലേക്ക് വരണം. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് വെറും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പായിട്ട് മാത്രം കാണരുത്. നിങ്ങളെയും എന്നെയും സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിലെ അവസാന ബസ്സാണിത്. ഇവിടെ ഒരു MP ജയിച്ചില്ല എന്ന് വെച്ചുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന സാബു ജേക്കബിനോ ഇവിടെ ഇരിക്കുന്ന അതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾക്കോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചത് വലിയ ഒരു ബിസിനസ്സാണ്, വലിയൊരു കച്ചവടമാണ്. ജയിച്ചാലും തോറ്റാലും കോടികളുടെ ലാഭമുണ്ടാക്കുന്ന ഒരു കച്ചവടം. നമ്മളങ്ങനെയല്ല. നിങ്ങളും ഞാനുമെല്ലാം രാപകലില്ലാതെ പണിയെടുത്ത് അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. നിങ്ങളുടെ മുമ്പിൽ വന്ന് വോട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ കതറിട്ട് നടക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ അയൽപക്കത്തൊക്കെ രാഷ്ട്രീയക്കാരുണ്ടാവാം. ഇവരാരെങ്കിലും ജനിച്ച് അന്നതിന് ശേഷം എന്നെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് അധ്വാനിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പടി കടക്കും അവര്. അപ്പോ നിങ്ങളുടെയും എന്റെയും അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഫലം തിന്ന് ജീവിക്കുന്നവരാണിവര്. 2020 അതല്ല, പണത്തിന് വേണ്ടിയിട്ടല്ല, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അധികാരത്തിന് വേണ്ടിയിട്ടല്ല. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങള് കഷ്ടപ്പാട് കണ്ടുകൊണ്ട്, അവരുടെ ദുരിതം കണ്ടുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു വ്യവസായിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഒരു MPയെ ഉണ്ടാക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ ഈ തവണ chalakudy മണ്ഡലത്തിലും എറണാകുളം മണ്ഡലത്തിലും 2 MP-മാരെ 2020 ജയിപ്പിച്ചു കഴിഞ്ഞാൽ 2 MP-മാരല്ല നമുക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ കുറിച്ചിട്ടോളൂ, Chalakudy യും എറണാകുളവും 2020 വിജയിച്ചു കഴിഞ്ഞാൽ 26-ല് നിയമസഭാ തെരഞ്ഞെടുപ്പില് 2020 എല്ലാ സീറ്റുകളിലും മത്സരിക്കുക മാത്രമല്ല, 2020 അധികാരത്തിലേറി കേരളം ഭരിക്കും. അങ്ങനെ ഭരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പൂത്തൃക്കയും പുത്തൻകുരിശും കുന്നത്തുനാടും മാത്രമല്ല രക്ഷപ്പെടുന്നത്. കേരളത്തിലെ 3.5 കോടി ജനങ്ങള്, 85 ലക്ഷം കുടുംബങ്ങള് 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് സമാധാനത്തോടെ സന്തോഷത്തോടെ സുരക്ഷിതമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം നമ്മളിവിടെ ഉണ്ടാക്കും. അപ്പോ നമ്മുടെ ഒരു വോട്ടിന് ചരിത്രത്തിന്റെ ഏടുകളിൽ കുറിക്കേണ്ടതാണത്. നിങ്ങളും ഞാനും ഒരേ മനസ്സോടെ ഒരേ പ്രാർത്ഥനയോടെ 2020യുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഏടുകളിൽ കുറിച്ചിടും. Chalakudy പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങള് ഒറ്റ മനസ്സോടെ മാറി ചിന്തിച്ചു. അവര് 2020ക്ക് വോട്ട് ചെയ്തു, 2020 ജയിച്ചു. അങ്ങനെ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ രക്ഷപ്പെടുത്തിയ Chalakudy മണ്ഡലമെന്ന് നിങ്ങളുടെയും എന്റെയും പേര് ചരിത്രത്തിൽ കുറിക്കുന്ന സാഹചര്യം വരും. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ പല പ്രസംഗങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഞാൻ പറയുന്നത് കേട്ട് അന്ധമായിട്ട് നിങ്ങൾ പോയി ആർക്കും വോട്ട് ചെയ്യണ്ട. നിങ്ങൾ അവരെയും പ്രസംഗങ്ങൾ കേട്ടോളൂ, നിങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ്. ഞാൻ പല പ്രസംഗത്തിലും പറയാറുണ്ട്, ഒരു തവണ 67 വർഷം നിങ്ങൾ മാറി മാറി LDFനെയും UDFനെയും പരീക്ഷിച്ചു. ഒരു തവണ നിങ്ങൾ 2020യെ പരീക്ഷിച്ച് നോക്ക്, ഈ നാടിന് എന്ത് വ്യത്യാസമുണ്ടാവും, ഇവിടുത്തെ ജനങ്ങൾക്ക് എന്ത് വ്യത്യാസമുണ്ടാവും, നിങ്ങളുടെ ഓരോരുത്തരും കുടുംബത്തിന് എന്ത് വ്യത്യാസമുണ്ടാവുമെന്ന് 2020 തെളിയിച്ചു തരാം. ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ചാട്ടവാറ് കൊണ്ട് അടിച്ച് ചവിട്ടി പുറത്താക്കിക്കോ നിങ്ങള്. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും എന്ന് പറയാനുള്ള ധൈര്യമില്ല? അവർ പറയില്ല, കാരണം അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മളെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ച് അധികാരത്തിന് വേണ്ടിയിട്ട് പണത്തിന് വേണ്ടിയിട്ട് മാത്രം മത്സരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന് വൈകിട്ടല്ലെങ്കിൽ തുടർച്ചയായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുന്നിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ചോദിക്കുക, 2020-ൽ കൂടിയാണോ ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷ, നമ്മളുടെ മക്കളുടെ രക്ഷ? നിങ്ങൾ ചോദിക്കുക, കണ്ണടച്ച് ഹൃദയത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഇനി മറിച്ച് LDF ആണ് UDF ആണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നെങ്കിൽ വോട്ട് ചെയ്തോളൂ. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇവിടുത്തെ 80 ലക്ഷം കുടുംബങ്ങളാണ് കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച് ഈ നാടിൽ നിന്ന് പോകാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചരിത്രത്തിൽ മാറ്റം കുറിക്കണം. നിങ്ങൾ ഇന്ന് മാത്രം പോയിട്ട് ഞാൻ വോട്ട് ചെയ്യും അങ്ങനെയല്ല വേണ്ടത്.
നിങ്ങൾ ഓരോരുത്തരും വീടുകൾ വീടുകൾ തോറും കയറി ഇറങ്ങണം. എന്നിട്ട് നിങ്ങൾ പറയണം, ഈ ഒരു തവണ 2020-ക്ക് ഒരു അവസരം താ. നിങ്ങൾ യാചിക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കേരളത്തിലെ 85 ലക്ഷം കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട്, 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ യാചിക്കണം. നിങ്ങളും ഞാനും ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒരു ചരിത്രമുണ്ടായി 2020-യുടെ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഈ ലോകത്തിൽ ഈ ഭൂമിയോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർക്കും. അപ്പോ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രവർത്തിക്കുക. നമുക്ക് ജയിക്കണം. നമ്മുടെ MP, നമ്മുടെ 2020-യുടെ ശബ്ദം ഡൽഹിയിൽ ഉയരണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇന്നു മുതൽ പ്രവർത്തിച്ച് പ്രാർത്ഥിച്ച് മുന്നേറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പൂത്തൃക്കയിലെ ഒരു ചരിത്രം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ ഒരു പക്ഷേ 2020-യുടെ ഒരു സ്റ്റാള് നമ്മുടെ ഈ പ്രദേശത്ത് പൂതൃക്ക അല്ലെങ്കിൽ തിരുവാണിയൂര്, അതുപോലെ പുത്തൻകുരിശ് വടവുകോടിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു സ്റ്റാള് നമുക്കിവിടെ നിർമ്മിക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നേറുക. നന്ദി, നമസ്കാരം.